യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ആറാം അധ്യായം രണ്ടാം ഏശയ്യായുടെ ഭാഗമാണ്. പന്ത്രണ്ട് വചനങ്ങളുള്ള ഈ വചനത്തില് പ്രതീക്ഷയും ശാന്തിയും സമാധാനവും നൽകുന്ന, അടിമത്തത്തിൽ നിന്നുള്ള മോചനവും നൽകുന്ന വചനമാണ് ഇതിൽ അന്തർലീനമായിരിക്കുന്നത്. ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് ദൈവം എല്ലാവർക്കും രക്ഷാമോചനം നൽകിയിരിക്കുന്നു എന്നുള്ള ശക്തമായ സന്ദേശമാണ് യെശയ്യാ പ്രവാചകൻ നൽകുന്നത്. ഇതിനായിട്ട് എന്തു ചെയ്യണം? നീതിയെ മുറുകെ പിടിക്കണം, സാബത്ത് ആചരിക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന പരദേശിക്കും ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും രക്ഷ നൽകുന്ന സന്ദേശമാണ് ഇത്. ദൈവത്തിൻ്റെ ആലയം ജെറൂസലേമാണ്. ആ ജെറൂസലേം ആലയം നെബൂഖദ്നേസർ രാജാവ് നശിപ്പിച്ച് ഇസ്രായേൽ ജനത അടിമകളായി കഴിയുന്നു. ഈ അവസരത്തിൽ ഇവർക്ക് മോചനത്തിന്റെ സന്ദേശവുമായിട്ട് യെശയ്യാ പ്രവാചകൻ കടന്നു വന്ന് നഷ്ടധൈര്യരായവരെ ഉത്തേജിപ്പിക്കുന്ന തിരുവചനമാണ് നമ്മൾ കേൾക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയാറ് ഒന്നാം വചനം മുതൽ. എല്ലാവർക്കും രക്ഷ. കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു, എൻ്റെ നീതി വെളിപ്പെടും. ഇവ പാലിക്കുന്നവൻ അവ മുറുകെ പിടിക്കുന്ന മർത്യൻ. സാബത്ത് അശുദ്ധമാകാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് തൻ്റെ ജനത്തിൽ നിന്ന് എന്നെ തീർച്ചയായും അകറ്റി നിർത്തുമെന്ന് അവിടുത്തോട് ചേർന്ന് നിൽക്കുന്ന പരദേശിയോ ഞാൻ വെറുമൊരു ഉണക്ക വൃക്ഷമാണെന്ന് ഷണ്ടനോ പറയാതിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സാബത്ത് ആചരിക്കുകയും എൻ്റെ ഹിതം അനുവർത്തിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന ഷണ്ടന്മാർക്ക് ഞാൻ എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രിപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായൊരു സ്മാരകവും നാമവും നൽകും. ഒരിക്കലും തുടച്ചു മാറ്റാത്ത ശാശ്വത നാമമായിരിക്കും അത്.
എന്നെ സേവിക്കാനും എൻ്റെ നാമത്തെ സ്നേഹിക്കാനും എൻ്റെ ദാസരായിരിക്കാനും എന്നോട് ചേർന്ന് നിൽക്കുകയും സാബത്ത് അശുദ്ധമാകാതെ ആചരിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധ ഗിരിയിലേക്ക് കൊണ്ടുപോകും. എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. അവരുടെ ദഹന ബലികളും മറ്റു ബലികളും എൻ്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ഇസ്രായേലിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതുവരെ ശേഖരിച്ചത് കൂടാതെ ബാക്കിയുള്ളവരെയും ഞാൻ ശേഖരിക്കും. നേതാക്കന്മാർക്കും താക്കീത്. വയലിലെ മൃഗങ്ങളെ, അന്യമൃഗങ്ങളെ വന്നു ഭക്ഷിക്കുവിൻ. എൻ്റെ ജനത്തിൻ്റെ കാവൽക്കാർ അന്ധരാണ്, അവർ ഒന്നും അറിയുന്നില്ല. അവർ മൂകരായ നായ്ക്കളാണ്, അവർക്ക് കുരയ്ക്കാനാവില്ല. അവർ കിടന്ന് സ്വപ്നം കാണുന്നു, നിദ്രപ്രിയരാണവർ. ആർത്തി പിടിച്ച നായ്ക്കളാണവർ, അവർക്ക് തൃപ്തി വരില്ല. ഇടയന്മാരും ഒന്നും അറിയുന്നില്ല. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി അവർ സ്വന്തം വഴി നോക്കുന്നു. അവർ പറയുന്നു, വരൂ, പോയി വീഞ്ഞു കൊണ്ടുവരാം, നമുക്ക് ലഹരി പാനീയങ്ങൾ നിറയെ കുടിക്കാം, നാളെയും അളവില്ലാതെ കുടിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനതയുടെ അരുകിലേക്ക് യെശയ്യാ പ്രവാചകൻ സത്വാർത്തയുമായി കടന്നു ചെല്ലുകയാണല്ലോ. അവരുടെ അടിമത്തം അവസാനിക്കാൻ പോകുന്നു. ഈ അടിമത്തം അവസാനിക്കണമെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ട ആ മോചനം ലഭിക്കേണ്ടതിന് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രവാചകൻ നിഷ്കർഷിക്കുന്നു. നീതി മുറുകെ പിടിക്കണം, സാബത്ത് ആചരിക്കണം. ദേവാലയമില്ലാത്ത ആ ജനം പ്രാർത്ഥിക്കുകയാണല്ലോ. ദൈവമേ, പ്രാർത്ഥനാലയങ്ങളില്ലാത്ത എല്ലാ സമൂഹങ്ങളെയും സമർപ്പിക്കുന്നു. പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും തകർച്ചയുടെയും കടബാധ്യതയുടെയും അടിമത്തത്തിൽ കഴിയുന്നവർക്ക് രക്ഷയുടെ വചനമായിട്ട് അൻപത്തിയാറാം അധ്യായം മാറട്ടെ. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാർഗത്തിലൂടെയും നീതിയെ മുറുകെ പിടിച്ചും സാബത്ത് ആചരിച്ചും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചും നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അടിമത്ത മോചകനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ സത്വചനങ്ങൾ, പ്രത്യേകിച്ച് അൻപത്തി ആറാം അധ്യായം ചെറിയൊരു അധ്യായമാണ്, പല പ്രാവശ്യം കേൾക്കണം, മറ്റുള്ളവർക്ക് പങ്കുവെക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. Thank you Jesus. Sunny Pulparambil.